നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ എണ്ണം പറഞ്ഞ നേതാക്കളിൽ ഒരാളാണ് കെ.എം. മാണി. പാല എന്ന പേരിന് കെ.എം. മാണി എന്ന അർത്ഥം കൂടിയുണ്ട് എന്ന് മലയാളികൾക്ക് മനസ്സിലാക്കി കൊടുത്ത നേതാവ് കൂടിയാണ് അദ്ദേഹം. നിരവധി തവണ പാല എന്ന നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് അദ്ദേഹം അസംബ്ലിയിൽ എത്തിയിട്ടുണ്ട്. പലതവണ അദ്ദേഹം മന്ത്രിസ്ഥാനം അലങ്കരിച്ചിട്ടുമുണ്ട്. ജലവകുപ്പ്, അതുപോലെ തന്നെ റവന്യൂ, ധനകാര്യം, അങ്ങനെ അദ്ദേഹം കൈകാര്യം ചെയ്യാത്ത വകുപ്പുകളില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ പുത്രൻ ജോസ് കെ മാണി കേരള കോൺഗ്രസ് എമ്മിൻ്റെ സാരഥ്യം ഏറ്റെടുത്തത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടാം തലമുറ കൂടി സജീവമായ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ പൗത്രൻ, അതായത് അദ്ദേഹത്തിൻ്റെ പുത്രൻ ജോസ് കെ മാണിയുടെ പുത്രൻ ജൂനിയർ കെ.എം. മാണി സജീവമായ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മിക്കവാറും മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ, അതായത് ജൂനിയർ കെ.എം. മാണി ഇപ്പോൾ വിദ്യാർത്ഥിയായതുകൊണ്ട് KSC എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനം നടത്തുക എന്ന ദൗത്യമാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ KSCയിലൂടെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശൈശവം പിന്നിട്ട ശേഷം സജീവമായ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരിക എന്നത് തന്നെയാണ് കേരള കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. കേരള കോൺഗ്രസിന് മികച്ച ഒരു നേതാവ് അദ്ദേഹം ഈ കെ.എം. മാണിയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടായി വരുന്നു എന്നുള്ള വാർത്തകൾ നിറയുമ്പോൾ ഈ ജൂനിയർ കെ.എം. മാണി സജീവമായും കേരള കോൺഗ്രസിലേക്ക് എത്തിപ്പെടും എന്ന് തന്നെ വിശ്വസിക്കുന്ന അണികൾ ഒരുപാടുണ്ട്. സജീവമായി കെ.എം. മാണിയെ പോലെ തന്നെ കെ.എം. മാണിയുടെ ഒരു പ്രതിച്ഛായയായി കേരള രാഷ്ട്രീയത്തിൽ നിറയും എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് കൂടുതലും. ജോസ് കെ മാണിയുടെ തന്നെ ഈ രാഷ്ട്രീയം ഇപ്പോൾ ഏത് മണ്ഡലത്തിലാണ് അദ്ദേഹം മത്സരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വലിയ വാഗ്വാദങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ ഏത് മുന്നണിയിലേക്ക്, അതായത് LDFൽ തന്നെ കേരള കോൺഗ്രസ് ഉറച്ചു നിൽക്കുമോ അതോ UDFിലേക്ക് ചേക്കേറുമോ എന്നുള്ള വാർത്തകളൊക്കെ നടക്കുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഒരു ശക്തമായ പ്രകടനം നടത്തി താൻ പാലായിൽ തന്നെ ഉറച്ചു നിൽക്കും, പാലായിൽ തന്നെ പോരാടും എന്ന് ജോസ് കെ മാണി ഉറക്കെ പ്രഖ്യാപിച്ചത്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ പാലാ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെയാകും ജോസ് കെ മാണി മത്സരിക്കുക എന്നതാണ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. പാലായിൽ മത്സരിച്ച് ജയിക്കുക എന്ന ലക്ഷ്യം, കാരണം പാലായി എത്രമാത്രം മനസ്സിലാക്കിയ മറ്റൊരു നേതാവില്ല എന്ന് കേരള കോൺഗ്രസ്സുകാർ പറയുമ്പോൾ ജോസ് കെ മാണി ഒരിക്കൽ കൂടി പാലായിലെ അങ്കത്തട്ടിൽ ഇറങ്ങുകയാണ്. അതേസമയം തന്നെ ജൂനിയർ കെ.എം. മാണിയിലൂടെ തൻ്റെ കുടുംബത്തിൽ നിന്നും പുതിയ ഒരു നേതാവിനെ കൂടി ഉദയം കൊള്ളിക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ് ജോസ് കെ മാണി. കേരള കോൺഗ്രസിന് മികച്ച ഒരു സംഘാടകനെ, മികച്ച ഒരു നേതാവിനെ ഒക്കെ അങ്ങനെ കെ.എം. മാണിയുടെ കുടുംബത്തിൽ നിന്നും വീണ്ടും ജൂനിയർ കെ.എം. മാണിയിലൂടെ ലഭിക്കും എന്ന പ്രത്യാശ കേരള കോൺഗ്രസിലെ അണികളൊക്കെ വച്ചു പുലർത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യട്ടെ.